ഞാൻ കണ്ട അറേബ്യ മലയാളത്തിലെ ആദ്യ ഹജ്ജ് യാത്രാ വിവരണ പുസ്തക പുനഃപ്രകാശനം ഈ മാസം പതിമൂന്നിന് കൽപ്പറ്റയിൽ നടക്കും. രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിനു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ നടത്തിയ ഹജ്ജ് യാത്രയെക്കുറിച്ച് വയനാട്ടിലെ രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് പ്രശസ്തനായിരുന്ന പള്ളിയാൽ പി മൊയ്തു ഹാജി എഴുതിയ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പ്രസിദ്ധീകരിച്ച മലയാളത്തിലെ ആദ്യ ഹജ്ജ് യാത്രാ വിവരണ ഗ്രന്ഥമായ ഞാൻ കണ്ട അറേബ്യയുടെ പുതിയ പതിപ്പ് പ്രകാശനം മെയ് പതിമൂന്നിന് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഡെക്കാൻ ടൈംസ് എന്ന ഇംഗ്ലീഷ് പത്രത്തിൽ പ്രസിദ്ധീകരിക്കാൻ വേണ്ടി ഇംഗ്ലീഷിൽ എഴുതാൻ തീരുമാനിച്ച യാത്രാവിവരണം സുഹൃത്തുക്കളുടെ പ്രേരണയാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ മലയാളത്തിൽ പ്രസിദ്ധീകരിക്കുകയായിരുന്നു. ദീർഘകാലം പുസ്തകം ലഭ്യമല്ലാതായതോടെയാണ് പ്രസിദ്ധീകരിച്ച് എഴുപത്തിയഞ്ച് വർഷം പിന്നിടുമ്പോൾ മാതൃഭൂമി ബുക്സ് പുനഃപ്രസിദ്ധീകരിക്കുന്നത്. പുസ്തകത്തിന് എം എൻ കാരശ്ശേരി ബ്ലർബും എൻ പി ഹാഫിസ് മുഹമ്മദ് അവതാരികയും ഡോക്ടർ ബാവ കെ പാലുകുന്ന് പഠനവും എഴുതിയിട്ടുണ്ട്. ചൊവ്വാഴ്ച വൈകുന്നേരം നാല് മണിക്ക് കൽപ്പറ്റ പുളിയാർമല കൃഷ്ണഗൌഡർ ഹാളിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ വെച്ച് പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു ചന്ദ്രിക എഡിറ്റർ കമാൽ വരദൂറിന് പുസ്തകം കൈമാറി പ്രകാശനം നിർവഹിക്കും. ചടങ്ങിൽ മയൂര ശ്രേയാംസ് കുമാർ അധ്യക്ഷത വഹിക്കും. T Siddique M L A, doctor Vinod K Jose, N P Hafiz Muhammad, lieutenant colonel doctor Sonia Cherian, Samshad Marakkar, advocate T J Isaac തുടങ്ങിയവർ പങ്കെടുക്കുമെന്നും സംഘാടകർ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ സൂപ്പി പള്ളിയാൽ, ഇബ്രാഹിം പള്ളിയാൽ, പള്ളിയാൽ മറിയക്കുട്ടി, അബ്ദുള്ള പള്ളിയാൽ, ഡോക്ടർ നൌഷാദ് പള്ളിയാൽ, ഡോക്ടർ ഷാനവാസ് പള്ളിയാൽ തുടങ്ങിയവർ പങ്കെടുത്തു.